പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മും അതുപോലെ തന്നെ ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രവും പഠിക്കാം. ഈ ഇസ്മും ഈ മന്ത്രവും അത്താഴ സമയത്ത് അഥവാ തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു പരിഹരിച്ചു നൽകുകയാണ്. എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴി അള്ളാഹു തുറന്നു തരും. നമ്മളെ വിഷമങ്ങളും സങ്കടങ്ങളും ടെൻഷനുകളും അള്ളാഹു അകറ്റി തരികയാണ്. ഏതാണ് അത്ഭുതകരമായ ഇസ്മ, ഏതാണ് ആ മന്ത്രമെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും വീണ്ടും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹ്, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ. ഈ ക്ലാസ് കാണുന്നവരുടെ എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, മക്കളിലും വീട്ടിലും ജോലിയിലും കച്ചവടത്തിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് മനസ്സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്. നിങ്ങളും ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. 6 മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾക്ക് പല തിരക്കുകളും ജോലികളും ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് തിരക്കൊഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസിൽ കയറി ആ മജ്ലിസിൽ ഒന്ന് പങ്കെടുത്തു നോക്ക്, നല്ല സമാധാനം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ അത്ഭുതകരമായ ഒരു ഇസ്മും അതുപോലെ തന്നെ ഉഗ്രശക്തിയുള്ള ഒരു മന്ത്രവുമാണ് പഠിക്കാൻ പോകുന്നത്. ഈ പറയാൻ പോകുന്ന ഇസ്മും ഈ മന്ത്രവും അത്താഴ സമയത്ത് എണീറ്റുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്.
കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അത്രയും ശക്തിയുള്ള ഇസ്മാണ് പരിചയപ്പെടാൻ പോകുന്നത്. അവസാനം വരെ എല്ലാവരും ക്ഷമയോടെ ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കറിയാം Asmaul husna, Asmaul husna അള്ളാഹുവിന് 99 പ്രത്യേക പേരുകളുണ്ട്. ആ 99 ഇസ്മിനും ഓരോ ഇസ്മിനും അതിൻ്റെതായ മഹത്വങ്ങള് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഇസ്മിനും അതിൻ്റെതായ പവറുണ്ട്. ആ പവറുകൾ അനുസരിച്ചായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഉപകാരം ലഭിക്കുക. ഈ പറയാൻ പോകുന്ന ഇസ്മും അതുപോലെ തന്നെ ദിക്റും നമ്മൾ ചെല്ലേണ്ട സമയം എപ്പോഴാ? അത്താഴ സമയത്താണ്. സമയങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമയമേതാ? അത് അത്താഴ സമയമാണ്. ഈ ക്ലാസ് കാണുന്ന അധിക ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളായിരിക്കും. തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കാരം പതിവാക്കണേ. അത് സ്വാലിഹീങ്ങളുടെ സ്വഭാവമാണ്. സ്വാലിഹീങ്ങൾക്ക് മാത്രമേ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ കഴിയൂ. നമ്മൾ രാവിലെ സുബ്ഹിന്റെ മുമ്പ് അഥവാ അത്താഴ സമയത്ത് എണീറ്റാൽ നമ്മൾ ചെയ്യേണ്ട ചില സൽക്കർമ്മങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് പഠിച്ചിട്ട് ആ ഇസ്മും ആ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. എന്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചില സൽക്കർമ്മങ്ങളുണ്ട്. കാരണം എന്താ? അത്രയും പോലിശകൾ നിറഞ്ഞ ഒരു സമയമാണ്, ശ്രേഷ്ഠത നിറഞ്ഞ ഒരു സമയമാണ് അത്താഴ സമയമെന്ന് പറയുന്നത്. പ്രത്യേകമായി അള്ളാഹു റഹ്മത്ത് ചെയ്യുന്ന സമയമാണ്, അള്ളാഹുവിന്റെ കാരുണ്യം നൽകുന്ന സമയമാണ് പ്രിയമുള്ളവരെ അത്താഴ സമയമെന്ന് പറയുന്നത്. നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമെന്ന് പറയുന്നത് പ്രത്യേകം നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്ന സമയമാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്, ആ പാപങ്ങൾ അള്ളാഹു പ്രത്യേകം പൊറുക്കുന്ന സമയം അത്താഴ സമയമാണ്. അതുപോലെ തന്നെ ദുആക്ക് അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകുന്ന സമയമാണ്. എന്താ പറഞ്ഞത്? പ്രത്യേകം പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകി നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയേണ്ട സമയമാണ് അത്താഴ സമയം. ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങിയാൽ എങ്ങനെയാണ് പിന്നെ നമ്മൾ രക്ഷപ്പെടുക? ആ സമയത്ത് കടന്നുറങ്ങരുത്. കഴിവിന്റെ പരമാവധി സുബഹിന്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും അരമണിക്കൂർ മുമ്പെങ്കിലും എണീറ്റുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അത്താഴ സമയത്ത് നാം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ എന്താണ്? ഒന്നാമത് തഹജ്ജുദ് നിസ്കരിക്കലാണ്, മൊബൈലിൽ കളിക്കലല്ല. ചില ആളുകൾ സുബീന്റെ മുമ്പ് എണീക്കും, സുബി വാങ്ങ് കൊടുക്കട്ടെ സുബി വാങ്ങ് കൊടുക്കട്ടെ പറഞ്ഞിട്ട് സുബി മൊബൈൽ ഫോണിൽ കളിക്കുന്ന ചില ആളുകളുണ്ട്. ആ സമയത്ത് മൊബൈൽ ഫോണിൽ കളിക്കരുത്, അനാവശ്യമായ കളിതമാശകളിൽ ഏർപ്പെടരുത്. തഹജ്ജുദ് നിസ്കരിക്ക്, നിന്റെ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകും, നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകുന്നതാണ്. അപ്പൊ അത്താഴ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് അൽ ഇസ്തിഗ്ഫാറു.
ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അത് അറിയുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അത് ധാരാളം ചൊല്ലുക. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപങ്ങൾ പൊറുക്കാൻ പറയുക. ഇതാണ് അത്താഴ സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അദ്ദിക്റു വസ്സലാത്ത്, ധാരാളം ദിക്റുകൾ ചൊല്ലുക, ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഇതാണ് അത്താഴ സമയത്ത് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി നോക്കാം, ഒരുപാട് ശ്രേഷ്ഠതകൾ ഉണ്ടാവും, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും, അള്ളാഹിന്റെ കാവലുണ്ടാകും, അള്ളാഹിന്റെ സഹായമുണ്ടാകും. ഇനി തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഒരു ഇസ്മു ചൊല്ലണം. ഏതാണ് ആ ഇസ്മ? എല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ചോ. യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പറഞ്ഞാണ്. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. ഒരാൾ അത്താഴ സമയത്ത് 10 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ വമസയദഹു അലാ വജ്ഹിഹി, അങ്ങനെ 10 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് കയ്യിലേക്ക് മന്ത്രിച്ചൂതി അവന്റെ മുഖമങ്ങ് തടവിക്കഴിഞ്ഞാൽ ലം യഫ്തഖിർ അബദാ, അവനിക്ക് ദാരിദ്ര്യം ഉണ്ടാകൂല, പട്ടിണി കടക്കേണ്ടി വരില്ല, സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകും, കടങ്ങൾ വീട്ടാനുള്ള വഴി അള്ളാഹു കാണിച്ചു നൽകും, സമ്പത്തുണ്ടാക്കാനുള്ള വഴി അള്ളാഹു കാണിച്ചു നൽകുന്നതാണ്. ഏതാണ് ഇസ്മ? യാ ബാസിത്തു യാ അല്ലാഹ്. എപ്പോഴാണ് ചെല്ലേണ്ടത്? തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയത്ത്, അതല്ലെങ്കിൽ അത്താഴ സമയത്ത്. എത്ര പ്രാവശ്യ? 10 പ്രാവശ്യം. ആരും മറക്കരുതേ. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. സമ്പത്ത് ലഭിക്കാൻ, മക്കളുണ്ടാവാൻ, അതുപോലെ തന്നെ നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും 72 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പതിവാക്കിയാൽ മതി എന്ന് ചില മഹാന്മാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ തഹജ്ജുദിന്റെ സമയത്ത് 10 പ്രാവശ്യം, എന്നിട്ട് കയ്യിലേക്ക് മന്ത്രിച്ചൂതിയിട്ട് മുഖം തടവുക. ഇപ്പോൾ പറഞ്ഞത് നല്ല ജീവിതം ആഗ്രഹിക്കുമ്പോ, അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കാൻ ആഗ്രഹിക്കുമ്പോ, കുട്ടികൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുമ്പോ, കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോ എല്ലാ ദിവസവും 72 പ്രാവശ്യം, കണക്ക് തെറ്റരുത്, 72 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് ഭയം, ആ ഭയമില്ലാതെയാവാൻ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് ചൊല്ലിയാൽ മതി. ഇത് മഹാന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ശത്രു ശല്യാണ്, സിഹിർ ചെയ്യാണ്, കണ്ണേറാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ചൊല്ലിക്കോ, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. ടെൻഷൻ മാറി മനസ്സിന് സന്തോഷം ലഭിക്കാൻ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഇസ്മ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തീർന്നിട്ടില്ല. വഹുവ മിൻ അദ്കാരി ഇസ്രാഫീൽ, അത് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ദിക്റാണ്.
അല്ലെ? അവസാന നാളിൽ സൂറെന്ന കാഹളത്തിൽ ഊതാൻ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒരുപാട് വ്യത്യസ്തങ്ങളായ ദിക്റുകൾ ചെല്ലുന്നുണ്ടെങ്കിലും അതിൽപ്പെട്ട ഒരു ദിക്റാണ് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ഇനി അതിന്റെ കൂടെ ഒരു പ്രാർത്ഥനയും നമ്മൾക്ക് ചൊല്ലാം, ഒരു പ്രാർത്ഥനയും നമ്മൾക്ക് പതിവാക്കാം. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണേ. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. ഇങ്ങനെ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. പ്രിയമുള്ളവരെ, ഈ ദിക്ർ നമ്മളെ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഭർത്താക്കന്മാരോടൊക്കെ എപ്പോഴും ചൊല്ലാൻ പറയണം. നമ്മളെ പ്രത്യേകിച്ച് വളർന്നു വരുന്ന മക്കളോടൊക്കെ ഈ ദിക്ർ, ഈ പ്രാർത്ഥന എപ്പോഴും ചൊല്ലാൻ പറയണം. എന്നാൽ അവർ വഴി പഴച്ചു പോകൂല, വഴി തെറ്റിപ്പോകൂല, തിന്മയിലേക്ക് പോകൂല, ഇസ്ലാമിൽ നിന്ന് വിട്ടുപോകൂല. ഇപ്പത്തെ മക്കളുടെ അവസ്ഥ എന്താ? ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ, ഞങ്ങളെ മക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. നിന്നെ മാത്രം വഴിപ്പെട്ടുകൊണ്ട് നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് 5 വക്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. ആ വളർന്നു വരുന്ന മക്കൾക്ക് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. ചെറിയ കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ ഹനാൻഷാന്റെ പാട്ടാണ് ഇഷ്ടം. എന്താണ് അതുകൊണ്ട് ഉപകാരം? നമ്മളെ ജീവിതത്തിൽ എന്ത് നേട്ടമാണ് അതുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നത്? ദുനിയാവിൽ ഉപകാരമുണ്ടോ? ആഖിറത്തിൽ ഉപകാരമുണ്ടോ? റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടുമോ? ജീവിതത്തിൽ വല്ല വിജയവും ലഭിക്കുമോ? എന്ത് സന്ദേശമാണ് ആ പാട്ടിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്? ഒരു സന്ദേശവും അതിൽ കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നില്ല. ഒരു ഗുണവും നമ്മളെ ജീവിതത്തിൽ അതുകൊണ്ടില്ല. എന്നാൽ ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് ഹനാൻഷയുടെ പാട്ടല്ല, ഇത് വേടന്റെ പാട്ടല്ല, ഇത് ഹബീബായ തങ്ങള് ജീവിതത്തിൽ ചൊല്ലിയ പ്രാർത്ഥനയാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. ഞാൻ സംസാരിക്കുന്നത് മുസ്ലിമീങ്ങളോടാണ്, ഞാൻ സംസാരിക്കുന്നത് വിശ്വാസികളോടാണ്, ഞാൻ സംസാരിക്കുന്നത് അള്ളാഹുവിനെ ആരാധിക്കുന്നവരോടാണ്. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണമെന്ന് താല്പര്യമുള്ള ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇനി അതിന്റെ മേലിൽ ആരും എന്നെ ആക്ഷേപിക്കാൻ നിൽക്കണ്ട. ഹനാൻഷാനെ എതിർത്തു, വേടനെ എതിർത്തു എന്ന് പറയണ്ട. ഞാൻ അവരെ എതിർക്കുകയില്ല. അവരുടെ പാട്ടിൽ നിന്ന് എന്ത് സന്ദേശമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്? എന്ത് ഗുണമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്? നമ്മളെ മക്കൾക്ക് ലഭിക്കുന്നത് എന്താണ്? അതല്ലേ ഇന്ന് നമ്മളെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഹനാൻഷയുടെ പാട്ടാണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ, ഹബീബായ തങ്ങളെ ഹദീസ്, മഹാന്മാരെ ചരിത്രങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എന്നാ രക്ഷപ്പെടും. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ പാട്ടാണ്. എന്ത് പാട്ട്? തോന്നിവാസം പറയുന്ന പാട്ടുകള്, യാതൊരുവിധ ഉപകാരവും ലഭിക്കാത്ത പാട്ടുകളാണ്. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രാർത്ഥനയും തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിച്ചോ, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. ഇപ്പൊ തന്നെ പറഞ്ഞ് പഠിക്കും. ചെറിയ മക്കൾക്കൊക്കെ ഉറങ്ങുമ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കുകയും, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. നമ്മൾ മുസ്ലിം അല്ലാതെ മരിക്കൂല എന്നുള്ളത്, നല്ല വഴിയിലൂടെ ജീവിക്കാൻ കഴിയും. അതുപോലെ നേരത്തെ പറഞ്ഞ ഇസ്മ മറക്കണ്ട, യാ ബാസിത്തു യാ അല്ലാ. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അത്താഴ സമയത്ത് 10 പ്രാവശ്യം, എല്ലാ ദിവസവും 72 പ്രാവശ്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറും. അള്ളാഹുവേ, ഈ ഇസ്മിന്റെ ഈ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ അല്ലാ, കുടുംബത്തിലും മക്കളിലും ബർക്കത്ത് നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.